Football ലോകം ഒന്നടക്കം കാത്തിരിക്കുന്നത് സ്പെയിൻ ഫ്രാൻസ് പോരാട്ടത്തിനു വേണ്ടിയാണ്. ഇന്ന് അർദ്ധരാത്രി 12:30-നാണ് കളമൊരുങ്ങുന്നത്. ലോകം കാത്തിരിക്കുന്ന മറ്റൊരു പോരാട്ടം. ഇന്ന് വിജയിക്കുന്നവർക്ക് ഫൈനലിൽ പോർച്ചുഗലുമായി ഏറ്റുമുട്ടാം. കണക്ക് പുസ്തകത്തിലെ റെക്കോർഡുകൾ പരിശോധിച്ചാൽ അവസാന 5 മത്സരങ്ങളിൽ 3 എണ്ണം ഫ്രാൻസിനൊപ്പമാണ് വിജയം നിന്നത്. ഇനി ബാലൻഡിയോർ ആര് നേടും, ഡെംബലെ ഓർ ലമിനെ യമാൽ എന്ന ചോദ്യത്തിനും ഇന്ന് ഏകദേശം ഉത്തരമാകും. മറ്റൊരു ഫൈനലിന് വേണ്ടിയാണ് യമാലും ഡെംബലെയും തയ്യാറെടുക്കുന്നത്. ആര് വിജയിക്കും? ഏതായാലും ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെയാണ് ഈ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ ഒരു മത്സരം എങ്ങനെ ലൈവായി കാണാമെന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിലവിൽ ഇന്ത്യയിൽ സോണി ലൈവ് ആപ്പിലൂടെ നമുക്ക് മത്സരം സുഖമായി തന്നെ വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിലൂടെ കാണാൻ സാധിക്കാത്തവർക്ക് മറ്റു തേർഡ് പാർട്ടി ആപ്പുകളിലൂടെയും ലിങ്കുകളും ഉപയോഗിച്ച് കളി കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഈ മത്സരം ലൈവായി തന്നെ കാണാനുള്ള ലൈവ് ലിങ്ക് നമ്മുടെ AS Sports mania എന്ന ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിൽ നൽകുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഇതിലൂടെ മത്സരം വീക്ഷിക്കാവുന്നതാണ്.